Good morning to all. വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് നമ്മുടെ സ്നേഹം പകരുന്ന കാഴ്ച എന്ന പദ്ധതിയുടെ ഏഴാം ഘട്ടത്തെ തിരഞ്ഞെടുപ്പിനായിട്ടാണ്. അപ്പൊ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും നമ്മുടെ സ്നേഹം പകരുന്ന കാഴ്ച എന്ന പദ്ധതി. അതായത് എല്ലാ മാസവും 1-ാം തീയതി നമ്മൾ 10 പേരെ തിരഞ്ഞെടുത്ത് 10,000 രൂപ വിലമതിക്കുന്ന തിമിര ശസ്ത്രക്രിയ സൗജന്യമായി ചെയ്തു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് സ്നേഹം പകരുന്ന കാഴ്ച എന്നുള്ളത്. അപ്പോ നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി നമ്മുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചെത്തിയ തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AP Lathika മാമിനെ ഞാൻ ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി മാം.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, അതിലുപരി ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, Zains Eye Care Hospital വളരെ നല്ല രീതിയിലുള്ളൊരു സേവനം അവരുടെ പേഷ്യൻസിന് നൽകി വരികയാണ്. ഇവിടെ വരുന്ന ഓരോ പേഷ്യൻസിനും എല്ലാ മാസവും നറുക്കെടുക്കുന്ന രീതിയാണ് ഇവിടെ പറഞ്ഞത്. സ്നേഹം അല്ലേ, നല്ലൊരു കാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് എല്ലാ പ്രായത്തിലും നമുക്ക് ആ കാഴ്ച നല്ല രീതിയിൽ കിട്ടുക എന്നുള്ളത് അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് 10,000 രൂപ വരുന്നൊരു സർജറി അത് ഫ്രീ ആയി നൽകാൻ 10 പേരെ കണ്ടെത്തി 10,000 രൂപ വരുന്ന ഒരു സർജറി ഫ്രീ ആയി ചെയ്യുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ഒരുപാട് സേവനങ്ങൾ ഈ ഇവിടെ ഇവിടുന്ന് മഞ്ചക്കല്ലിവിടെ സെയിൻ കണ്ണാശുപത്രി തുടങ്ങിയ ശേഷം നടത്തി വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതിന്റെ മാനേജ്മെന്റിനും അതിന്റെ ഡോക്ടേഴ്സിനും പ്രത്യേക അഭിനന്ദനങ്ങൾ തൃക്കടീരി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ നൽകുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് നമുക്കറിയാം പഴയ സാധ്യതകളില്ലാത്ത ഇതായിരുന്നു നമുക്കറിയാം. പഴയ കാലത്ത് നമ്മൾ പറയുമ്പോൾ ഇത്ര തന്നെ നമ്മുടെ ഈ ചെർപ്പളശ്ശേരിയിലോ അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണാശുപത്രികളോ അതിന്റെ ആവശ്യമില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം ഒരുപാട് പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ചെറുപ്പം മുതലേ ചില കണ്ണിന് അസുഖങ്ങളൊക്കെ കണ്ടെത്തുന്ന ഒരു ഇത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രായം തന്നെ പറയില്ല, പഴയ കാലത്ത് ഒരു പ്രായം കൂടുമ്പോഴാണ് ഇതിനെ ആശ്രയിച്ചിരുന്നെങ്കിൽ ഇന്ന് അതല്ല. പക്ഷെ ആ സാധ്യതകൾക്കനുസരിച്ചുകൊണ്ട് ഏറ്റവും പുതിയ ആധുനിക രീതിയിലുള്ള ചികിത്സാ രീതിയും ഒക്കെ നമ്മുടെ ഈ ഒരു ആശുപത്രി നൽകി വരുന്നു എന്ന് അറിഞ്ഞതിൽ സന്തോഷം. തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രദേശത്തെ, സമീപ പ്രദേശത്തെയൊക്കെ ആളുകൾക്ക് ഈ ഒരു സേവനത്തിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഒരു നല്ല കർമ്മം കൂടി ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും വിലമതിക്കാനാവാത്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന മെഡിസെപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇൻഷുറൻസിന്റെ സ്കീമിനൊക്കെ വേണ്ടിയുള്ള ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഈ ഒരു ഹോസ്പിറ്റലിൽ വരുന്നതിന് വേണ്ടി മാനേജ്മെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ കസ്റ്റമേഴ്സിന് അവർക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഏറ്റവും വിശ്വാസ്യതയിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്ന എല്ലാവർക്കും ഈ ടീം അംഗങ്ങൾക്ക് തൃക്കടീരി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
അടുത്തതായി നമ്മുടെ തെരഞ്ഞെടുപ്പിലോട്ട് കടക്കാം. അതിനായി നമ്മുടെ മാമിനെ, ലളിത മാമിനെ ക്ഷണിക്കുന്നു. ഖദീജ ചെർപ്പുളശ്ശേരി, മൊയ്തീൻകുട്ടി വീരമംഗലം, ലക്ഷ്മിക്കുട്ടി വെള്ളിനേഴി, മഹാലക്ഷ്മി ചെർപ്പുളശ്ശേരി, ഐഷ എലിയപ്പറ്റ, വിജയകുമാർ അടയ്ക്കാപുത്തൂർ, ഹാമി ലിഫാസ് ഇരുമ്പാലശ്ശേരി, ശിവപ്രസാദ് മുതുകുറിശി.
Pathumma Pottachira. Aswathy Kalladikode. അടുത്തതായി നമ്മുടെ പരിപാടിയുടെ വോട്ട് ഓഫ് താങ്ക്സിനായി നമ്മുടെ ജനറൽ മാനേജർ വിശാഖ് സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, മറ്റെല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ ഇന്നിവിടെ എടുത്ത ഈ 10 പേര്, ഈ 10 പേരിൽ ഇവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് സൗജന്യമായി ഈ സർജറി അവൈൽ ചെയ്യാം. 10,000 രൂപ വരുന്ന സർജറിയാണ് ചെയ്യുന്നത്. അതിൽ സർജറി തികച്ചും സൗജന്യമായിരിക്കും. അവർക്ക് ആവശ്യമുള്ള മെഡിസിൻ കാര്യങ്ങൾക്ക് മാത്രമാണ് അതിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരിക. ഇനി ഈ കിട്ടിയ ആളുകൾക്ക് ഇത് ആവശ്യമില്ല എങ്കിൽ, അതായത് അവർക്ക് അവർ ആവശ്യമില്ലാത്ത സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് മറ്റൊരാളുടെ പേര് റെഫർ ചെയ്യാം. അവരുടെ സുഹൃത്ത് ബന്ധങ്ങളിലോ വീടിൻ്റെ അടുത്തോ ഒക്കെയുള്ള ആർക്കെങ്കിലും അങ്ങനെ ഒരു സർജറി ആവശ്യമുള്ള ആളുണ്ടെങ്കിൽ അവർക്കിത് റെഫർ ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെയും ആളുകളെ കണ്ടെത്താനില്ല എങ്കിൽ അത് നമുക്ക് എഴുതി തരാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ വരുന്ന ആരെങ്കിലും അങ്ങനെ സർജറിക്ക് അവരുടെ സമ്മതത്തോടെ നമ്മൾ ആ ഒരു സർജറി അത്തരം ആളുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇനി എൻ്റെ കർത്തവ്യത്തിലേക്ക് നടക്കുകയാണ്. ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ വിശിഷ്ട അതിഥി, ടൈറ്റ് ഷെഡ്യൂളിലുള്ള ഒരു ദിവസമാണ് എങ്കിൽ കൂടി ഇങ്ങനെ ഒരു കാര്യമാണ് എന്നറിയിച്ചപ്പോൾ അതിന് സമയം കണ്ടെത്തുകയും ഇവിടെ എത്തിച്ചേരുകയും ഇങ്ങനെ ഒരു പരിപാടി ഇനോഗ്രേറ്റ് ചെയ്ത് 10 പേരെ സെലക്ട് ചെയ്യുകയും ചെയ്ത മാമിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പിന്നെ ഇവിടെ ഉള്ള നമ്മുടെ വേദിയിലിരിക്കുന്ന നമ്മുടെ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ മാനേജിങ് ഡയറക്ടർ, ഇവർക്കെല്ലാവർക്കും സ്ഥാപനത്തിൻ്റെ പേരിലും എൻ്റെ വ്യക്തിഗത പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു. ഈ പ്രോഗ്രാം ഇവിടെ അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു.
Thank you.
ഹലോ, എന്റെ ആ.